Hello, welcome back to Tips and Tricks by Aidan. നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇത് ഒരു അടിപൊളി വാഴച്ചുണ്ട് തോരനുമായിട്ടാണ്. നമുക്കിവിടെ ഈ വാഴച്ചുണ്ട് കിട്ടുന്നത് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ടാണ്. ഈ ഒരു സാധനത്തിന് ഞാനിവിടെ ഉണ്ടല്ലോ ഏകദേശം 3.5 പൗണ്ട് കൊടുത്തിട്ട് നാട്ടിലൊരു 350 രൂപ. നാട്ടിൽ ചുമ്മാ കിട്ടുന്ന സാധനമാണ്. ചില നേരത്താണെങ്കിൽ ഒരു മനുഷ്യനും വേണ്ടാണ്ട് ചുമ്മാ വവ്വാലും കടിച്ച് നടക്കുന്നുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, അന്യനാടുകളിലേക്ക് എത്തി ഇതിനൊക്കെ ഡിമാൻഡ് കൂടും. എന്നാലും ഇത് കണ്ടോ, നമ്മൾ ഒത്തിരി അങ്ങോട്ടേക്ക് പൊളിച്ച് കളയുന്നുമില്ല. ഒരു ആവശ്യത്തിന് മാത്രം പൊളിച്ച് കളഞ്ഞ് നമ്മളതെടുത്ത് കറി വെക്കാനായിട്ട് എടുക്കുവാണേ. ഇവൻ പുറമേ കണ്ടാൽ ഇച്ചിരി പഴയ പോലെ ഇരിക്കുമെങ്കിലും ഉള്ളിൽ നല്ല ഫ്രഷാണ്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം അതിന് കറയൊക്കെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ കറ നമ്മുടെ കയ്യിലൊന്നും പറ്റാതെ കത്തിയിലൊന്നും ഒത്തിരി അധികം പറ്റി പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് ഒരല്പം വെളിച്ചെണ്ണ എടുത്തൊന്ന് കത്തിയിലും കയ്യേലും നല്ലപോലെ തൂത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ തൂക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറ നമ്മുടെ കയ്യെ പറ്റിയാലും നമുക്കത് വേഗം കഴുകി കളയാൻ പറ്റും. നമ്മുടെ നാട്ടിലാണെങ്കിൽ വാഴച്ചുണ്ട് അരിയുന്നത് ഇതുപോലെ കൊത്തി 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 അരിഞ്ഞാണ്. പക്ഷേ ഇവിടെ എനിക്കങ്ങനെ അരിയാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കയ്യിൽ കയ്യൊറിയില്ല. ഞാൻ അതുകൊണ്ട് ഇവനിത് ഇങ്ങനെ വട്ടത്തിലങ്ങ് കണ്ടിക്കും. കണ്ടില്ലേ, നല്ല സൂപ്പർ, ഉള്ളൊക്കെ നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ അതിൻ്റെ അകത്തെ ആ തണ്ടുണ്ടല്ലോ, അത് നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കത്തില്ലല്ലോ, അതങ്ങോട്ടേക്ക് എടുത്ത് കളഞ്ഞ് വെച്ചിട്ട് നല്ലപോലെ കുനു കുനു കുനുകുനാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കൊത്തി അരിയും. നമ്മൾ സവോളയൊക്കെ അരിയുന്നത് പോലെ അങ്ങോട്ടേക്ക് അരിഞ്ഞെടുക്കും ഞാൻ. ഇതുപോലെ ഞാനിവിടെ ഫുള്ള് വാഴച്ചുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തോട്ടേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ കൈ കൊണ്ട് തിരുമ്മി എടുക്കണം. നമ്മൾ നാട്ടിലാണെങ്കിൽ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഈർക്കിലിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് അതിൻ്റെ ആ നൂല് കറ നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈർക്കിലിയൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ഈർക്കിലിയുടെ ഒന്നും ആവശ്യമില്ലെന്നേ, നമ്മുടെ ഈ കൈകൾ തന്നെ ധാരാളം. കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലോട്ടേക്ക് അതിൻ്റെ ആ കറ, അതിൻ്റെ അകത്തുള്ള നൂല് ഇതുണ്ടോ, നമ്മുടെ കയ്യിൽ ഇതുപോലെ എല്ലാം ഇങ്ങ് ചുറ്റി ചുറ്റിയിരിക്കും. ഇതങ്ങെടുത്ത് കളഞ്ഞാൽ മതി. ഇതൊരു 2-3 പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ അകത്തെ ആ കറ നമുക്ക് ഫുള്ളായിട്ട് എടുത്ത് കളയാൻ പറ്റും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്കിത് നല്ലപോലെ അതിൻ്റെ കറ കയ്യിൽ അത് ചുറ്റിയെടുത്ത് കളഞ്ഞു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്കത് വെള്ളത്തിലിട്ടൊന്ന് നല്ലപോലെ കഴുകിയെടുത്താലും മതി. അപ്പോൾ ഒട്ടും കയ്പോ ഒന്നും ഉണ്ടാവില്ല. ഞാനിവിടെ വെള്ളത്തിലൊന്നും കഴുകിയെടുക്കുന്നൊന്നുമില്ല. ഞാനിത് കൈകൊണ്ട് തന്നെ നല്ലപോലെ തിരുമ്മി ഇതുണ്ടല്ലേ, ലാസ്റ്റായപ്പോഴത്തേക്കും വളരെ കുറച്ച് മാത്രം നൂലേ ഉള്ളൂ, ബാക്കി മുഴുവനും നമുക്ക് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
പുറം നാടുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിന്റെ കറ കളയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ഒത്തിരി ആൾക്കാർ അത് കറി വെക്കാതെ മേടിക്കാതെയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇനി നമുക്കിത് കറി വയ്ക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പേ വയ്ക്കുക. അതിനുശേഷം ചൂടായി കഴിയുമ്പം ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തോട്ടേക്ക് കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം അതിലോട്ടേക്ക് നമുക്ക് ഒരല്പം തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ പാക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര സവോള കൊത്തി അരിഞ്ഞതും ഒരു 2 പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ കേട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നിങ്ങൾക്ക് തേങ്ങയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ചിലർക്കൊക്കെ ഇച്ചിരി അധികം തേങ്ങ വേണം, അങ്ങനെയുള്ളവർക്ക് തേങ്ങയുടെ അളവ് കൂട്ടാവുന്നതാണേ. നമുക്കിവിടെ തേങ്ങ ഒത്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് ഞാനൊരു അല്പം വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. വൻപയറും വാഴച്ചുണ്ടും കൂടിയുള്ള തോരൻ നല്ല അടിപൊളിയല്ലേ, ഒന്നും പറയാനില്ല. ഈ വൻപയറും വാഴച്ചുണ്ടും ഒക്കെ കൂട്ടി ചോറുണ്ണുമ്പോഴുണ്ടല്ലോ നാട്ടിലെ ഒരു ഫീൽ തന്നെയാണ്. ഞാൻ ഇതിനകത്ത് ഒരല്പം കരിയാപ്പില ഇടാൻ മറന്നുപോയി, അതൊന്ന് ചെറിയ പീസാക്കി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊത്തിരി വേവൊന്നുമില്ല, കാരണം നമ്മൾ പയർ ഓൾറെഡി വേവിച്ചതാണ്. വാഴച്ചുണ്ടിനധികം വേവുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടും പിന്നെ അതിനകത്തിന് വെള്ളമായി ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ച് ആ വെള്ളം പറ്റിച്ചെടുത്താൽ മതി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching. Bye.